ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വ അൻതും അദില്ല ഫത്തഖുല്ലാഹ ലഅല്ലകും തഷ്കുറൂൻ. റമളാനും നോമ്പുമൊക്കെ ഓരോ വ്യക്തിയുടെയും ആത്മീയ അനുഭൂതികളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ ധാരാളമായി നമ്മൾ കേൾക്കുന്നതാണ്. അതോടൊപ്പം റമളാനിലെ ഏറ്റവും വലിയ ഇസ്ലാമിക ചരിത്രത്തിലെ പോരാട്ടത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് റമളാൻ എന്നത്. ഹിജറ രണ്ടാം വർഷം നോമ്പ് നിർബന്ധമാക്കിയ അതേ വർഷം തന്നെയാണ് ബദർ പോരാട്ടവും നടക്കുന്നത്. ബദർ എന്നത് യുദ്ധമാണ്. യുദ്ധവും സംഘർഷവുമൊക്കെ പലപ്പോഴും ആളുകളുടെ മുന്നിൽ ചില ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. സമാധാനത്തെക്കുറിച്ച്, അതുപോലെ തന്നെ മനുഷ്യസ്നേഹത്തെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച് ഒക്കെ പറയുന്ന ഇസ്ലാം എങ്ങനെയാണ് ഒരു യുദ്ധത്തെ ഇത്ര വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ആ യുദ്ധത്തിൻ്റെ വീരേതിഹാസങ്ങൾ വീണ്ടും പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്, അല്ലെങ്കിൽ അതിലൊരു ചെറിയ കേടില്ലേ എന്ന് ചിലർ പറയുന്നുണ്ടാകും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം എന്ന് പറയുന്നത് അതിങ്ങനെ കുറേ നല്ല നല്ല വ്യക്തികളെ, വ്യക്തിപരമായ ഗുണങ്ങളുള്ള കുറേ മനുഷ്യന്മാരെ ഇങ്ങനെ ഉണ്ടാക്കുക എന്നതല്ല, അല്ലെങ്കിൽ എന്നത് മാത്രമല്ല, മറിച്ച് ഇസ്ലാം ഉദ്ദേശിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥയുണ്ട്. ഈ ലോകത്ത് പുലരേണ്ട ഒരു മനുഷ്യജീവിതത്തിൻ്റെ ഒരു സാമൂഹിക കാഴ്ചപ്പാടുണ്ട്. അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് നീതിയിലധിഷ്ഠിതമായ, മനുഷ്യ സാഹോദര്യത്തിലധിഷ്ഠിതമായ, നിർഭയത്വം നിറഞ്ഞു നിൽക്കുന്ന, ക്ഷേമം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹം. എന്നാൽ ആ സമൂഹത്തെ നിർമ്മിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം ഇതൊന്നും ആഗ്രഹിക്കാത്ത, ഇതൊന്നും ഇഷ്ടപ്പെടാത്ത, ഇതിനെല്ലാം എതിരെ നിൽക്കുന്ന ആളുകൾ ചരിത്രത്തിൽ എല്ലാ കാലത്തും ഉണ്ടാകും. അധികാരിവർഗങ്ങൾ, ഏകാധിപതികളായ ആളുകൾ, വംശീയ ബോധം പുലർത്തുന്ന മനുഷ്യന്മാർ, അധികാരത്തെ ചൂഷണമായി മനസ്സിലാക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ തീർക്കുന്ന അക്രമങ്ങളും അനീതികളും ഉണ്ടാകും. ഈ അക്രമങ്ങളെയും അനീതികളെയും ഇല്ലാതാക്കിയിട്ട് വേണം ഈ നീതിയും അതുപോലെ തന്നെ മനുഷ്യ സ്വാതന്ത്ര്യവുമൊക്കെ സ്ഥാപിക്കാൻ. അത് കേവലം സതുപദേശങ്ങൾ കൊണ്ട് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമല്ല, മറിച്ച് അതിൽ ശക്തി ഉപയോഗിക്കേണ്ടി വരും, സായുധമായ ഇടപെടലുകൾ ഉണ്ടാകേണ്ടി വരും എന്നത് തന്നെയാണ് ഇസ്ലാമിൻ്റെ പക്ഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം എന്ന് പറയുന്നതൊരു അഹിംസയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ദർശനമല്ല, മറിച്ച് ഹിംസ വേണ്ടിടത്ത് അത് പ്രയോഗിക്കേണ്ടി വരും എന്നത് തന്നെയാണ് വിശുദ്ധ ഖുർആൻ്റെ നിലപാടെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇസ്ല വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത്. എന്നാൽ അതേസമയം ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ ഇസ്ലാം സായുധമായിട്ടുള്ള പോരാട്ടത്തെ, അല്ലെങ്കിൽ ജിഹാദ് എന്ന് പറയുന്നത് അതിൻ്റെ മതത്തെ അടിച്ചേൽപ്പിക്കാനും ആളുകളെ നിർബന്ധപൂർവ്വം മതം മാറ്റാനും ഇതിനു വേണ്ടിയിട്ടല്ല ഇസ്ലാം ഒരിക്കലും ജിഹാദിനെ കുറിച്ച് പറയുന്നത്. മറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ ഭാഷയിൽ ഹത്താ ലാ തകൂന ഫിത്ന എന്ന് പറയുന്നുണ്ട്, ഫിത്നകൾ ഇല്ലാതാകുവാൻ. എന്താണ് ഈ ഫിത്ന എന്ന് പറഞ്ഞാൽ? ഫിത്ന എന്ന് പറഞ്ഞാൽ അത് ആളുകളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കലാണ്, ആളുകളുടെ അവകാശങ്ങളെ ഇല്ലാതാക്കലാണ്, ആളുകൾക്ക് സ്വതന്ത്രമായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും അവർക്ക് സ്വതന്ത്രമായി ജീവിക്കാനുമുള്ള അവസരങ്ങളെ നിഷേധിക്കലാണ്, ആ ആളുകൾക്ക് നീതി നിഷേധിക്കലാണ്, അവരുടെ അവകാശങ്ങൾ ഹനിക്കലാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഫിത്നയുടെ രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പലരും ഇപ്പോൾ ബദർ, ഉഹുദ് എന്നൊക്കെ പറയുന്നത് ഒരു പ്രതിരോധ പോരാട്ടമാണ്. അത് നിങ്ങളെ ആക്രമിക്കാൻ വന്നപ്പോൾ നിങ്ങൾ തിരിച്ചാക്രമിച്ചതാണ്. എന്നാൽ അതല്ലാത്ത മറ്റു പല ഇടങ്ങളിലേക്കും മറ്റു പല ദേശങ്ങളിലേക്കും മുസ്ലിം സൈന്യം കടന്നു ചെന്നുകൊണ്ട് അവിടെ അവിടുത്തുകാരോട് യുദ്ധം ചെയ്തിട്ടുണ്ടല്ലോ, അത് പ്രതിരോധമല്ലല്ലോ, അതിലെന്ത് ന്യായമാണുള്ളത് എന്ന് ചിലരെങ്കിലും ചോദിക്കാറുണ്ട്. അവിടെയാണ് നമ്മൾ ഈ ഫിത്നയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അല്ലെങ്കിൽ മുമ്പ് കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്നത്, ഒരു രാജ്യം, ഒരു ദേശം, അവിടുത്തെ ഭരണകൂടത്തിൻ്റെ മതമേതാണോ അത് മുഴുവൻ ആളുകളും വിശ്വസിച്ചിരിക്കണം. അവർക്ക് മറ്റൊരു മതം സ്വീകരിക്കാനോ മറ്റൊരു ആശയത്തിലേക്ക് മാറാനോ ഉള്ള സ്വാതന്ത്ര്യങ്ങൾ അവിടെ അനുവദിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. റോമും പേർഷ്യയും ഒക്കെ അങ്ങനെയായിരുന്നു. ഒരു കാലത്ത് റോം മുഴുവൻ ജൂതന്മാരായിരുന്നു. കാരണം അവിടുത്തെ അധികാരവും ഭരണകൂടമൊക്കെ ജൂതമതമായിരുന്നു. അതുകൊണ്ട് മുഴുവൻ ആളുകളും അങ്ങനെയായി. എന്നാൽ ഭരണാധികാരി ക്രൈസ്തവ മതം സ്വീകരിച്ചതോടുകൂടി പിന്നെ അവിടുത്തെ മുഴുവൻ ആളുകളുടെയും മുന്നിൽ ക്രിസ്തു മതം സ്വീകരിക്കുക എന്നതല്ലാത്ത മറ്റൊരു ഓപ്ഷനില്ല. സ്വാഭാവികമായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇസ്ലാമിനെ ആ നാടുകളിലൊക്കെ പ്രബോധനം ചെയ്യേണ്ടതുണ്ടായിരുന്നു. പക്ഷേ നിലവിലെ അവിടുത്തെ സിസ്റ്റം അനുസരിച്ച് അങ്ങനെ ഒരു ഒരു സ്വാതന്ത്ര്യം അനുവദിക്കപ്പെടുകയില്ല. അങ്ങനെ മറ്റൊരു ആശയത്തെ പ്രബോധനം ചെയ്യാൻ, അത് ആളുകൾക്ക് സ്വീകരിക്കാൻ ഒരർത്ഥത്തിലും അവിടെ അനുവാദം ഉണ്ടായിരുന്നില്ല. അവിടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവർക്ക് കത്തുകൾ അയക്കുന്നത്. ഈ കത്തുകളിൽ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നുകിൽ ആ ഭരണാധികാരി ഇസ്ലാമിലേക്ക് വരിക, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് കത്തെഴുതുക. അങ്ങനെ ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ പിന്നെ ഇസ്ലാമിൻ്റെ നിലപാടാണ് ആ രാജ്യത്തുണ്ടാവുക. ഒരു ആ മനുഷ്യർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകും, ഏത് മതവും അവർക്ക് കൊണ്ടു നടക്കാൻ, ഇസ്ലാമിലേക്ക് വരാനും അവരുടെ മതത്തിൽ തുടരാനും പറ്റും. രണ്ടാമത്, അതല്ലെങ്കിൽ അവർക്ക് സന്ധി ചെയ്യാം. സന്ധിയിൽ സ്വാഭാവികമായിട്ടും ഈ കരാറുണ്ടാകും. അവിടെ പ്രബോധനത്തിനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇസ്ലാമിലേക്ക് വരാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള കരാറുകൾ അതിലുണ്ടാവും. അതിന് രണ്ടിനെയും വിസമ്മതിക്കുമ്പോഴാണ് യുദ്ധമുണ്ടാകുന്നത്. ഈ യുദ്ധം ചെയ്ത് ആ അവരെ അതിജയിക്കുന്നതോടുകൂടി ആ പ്രദേശം ഇസ്ലാമിന് കീഴിൽ വരുമ്പോൾ പിന്നെ ഇസ്ലാമിൻ്റെ നിലപാടാണ് ആ മനുഷ്യരുടെ മേൽ അവിടെ നടപ്പാക്കപ്പെടുക. അതെന്തായിരിക്കും? അത് അവർക്ക് സ്വാതന്ത്ര്യം നൽകും. നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തിൽ തുടരാം, നിങ്ങളുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടും, നിങ്ങളുടെ ആചാരങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അതല്ല, നിങ്ങൾക്കാർക്കെങ്കിലും ഇസ്ലാമിലേക്ക് കടന്നു വരണമെങ്കിൽ അതിനുമുള്ള അവസരമുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ അത്തരം ഫിത്നകളെ ഇല്ലാതാക്കാൻ കൂടിയായിരുന്നു ഇസ്ലാമിലെ ജിഹാദ് എന്ന് പറയുന്നത്. ബദറിൻ്റെ ഓർമ്മകൾ പുതുക്കുന്ന വേളയിൽ ഇസ്ലാമിൻ്റെ ജിഹാദിനെക്കുറിച്ച്, പോരാട്ടത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ഇത്തരം യുദ്ധത്തെക്കുറിച്ചുള്ള സമീപനങ്ങൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബദറിലേക്ക് വന്നാൽ ബദർ എന്ന് പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിൻ്റെ ഭാഗധേയം അല്ലെങ്കിൽ മുന്നോട്ട് പോക്ക് നിർണയിച്ചതിലെ വളരെ നിർണായകമായ ഒരു സംഭവമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. യൗമുൽ ഫുർഖാൻ എന്നതാണ് വിശുദ്ധ ഖുർആൻ അതിനെ വിശേഷിപ്പിച്ചത്. സത്യവും അസത്യവും തമ്മിൽ വേർതിരിഞ്ഞ ദിവസം എന്നുള്ളതാണ്. കുടുംബ ബന്ധത്തേക്കാൾ, രക്തബന്ധത്തേക്കാൾ, മറ്റ് ഭൗതികമായ താല്പര്യങ്ങളേക്കാൾ, അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ അപ്പുറം ആദർശബന്ധമാണ് വലുത് എന്ന് പറയുന്ന വലിയ ഒരു പിന്നെ അത് തെളിയിക്കപ്പെട്ട ഒരു യുദ്ധം കൂടിയായിരുന്നു ബദർ എന്ന് പറയുന്നത്. സത്യവും അസത്യവും തമ്മിലാണ് അവിടെ പോരാട്ടം നടന്നത്. അവിടെ ഭൗതികമായ ശേഷിയും ആൾബലവും അതുപോലെ തന്നെ അത്തരം ഭൗതികമായ അളവുകൾ കൊണ്ട് അളന്നു നോക്കിയാൽ ശക്തിയും കരുത്തുമൊക്കെ ഉണ്ടായിരുന്ന ഒരു അസത്യത്തിൻ്റെ ശക്തികളെ സത്യത്തിൻ്റെ ശക്തികൾ അതിജയിച്ച ഒരു ദിവസമാണ് ബദർ എന്ന് പറയുന്നത്. ബദറിലേക്ക് വരുമ്പോൾ അത് ഈമാനികമായ ബദരീങ്ങളുടെ ഈമാനികമായ കരുത്ത്, സമർപ്പണം, ത്യാഗം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വം, ഇത് ഇതെല്ലാം ഇത് ചേർന്ന ഒരു പോരാട്ടം. എന്നാൽ ഇത് മാത്രമായിരുന്നില്ല, ഭൗതികമായിട്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടാണ് അള്ളാഹുവിൻ്റെ സഹായത്തിന് വേണ്ടി തവക്കുൽ ചെയ്യുന്നത് എന്നത് ബദറിൻ്റെ വലിയ പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. കാരണം നമ്മൾ ആലോചിച്ച് നോക്കുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് വേണ്ടിയിട്ട് പോകുന്ന പിന്നെ പോയി തമ്പടിക്കുന്നത് മുതൽ ആ ആസൂത്രണങ്ങൾ തുടങ്ങുന്നുണ്ട്. ഹുബാബിനു മുൻസിർ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായ പ്രകാരം ആദ്യം തമ്പടിക്കാൻ തീരുമാനിച്ചിടത്തുനിന്ന് കുറച്ചും കൂടി സ്ട്രാറ്റജിക്കായ ഒരു സ്ഥലത്തേക്ക് മാറുന്നുണ്ട്. ആ മാറിയതിലൂടെ മുസ്ലിങ്ങൾക്ക്, വിശ്വാസികൾക്ക് കൂടുതൽ വെള്ളം ലഭിക്കുന്ന സൗകര്യം ഉണ്ടാവുകയും ശത്രുക്കൾക്ക് വെള്ളം തടയപ്പെടുകയും ചെയ്യുന്ന അവസ്ഥകളുണ്ടായി. അതൊരു സ്ട്രാറ്റജിക്കലായ ഒരു വിജയമായിരുന്നു. അതുപോലെ തന്നെ യുദ്ധം തുടങ്ങുന്ന അന്ന് അന്നത്തെ രാവിലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളെയും കൂട്ടിയിട്ട് ബദറിലേക്ക് നേരത്തെ എത്തുന്നുണ്ട്. നേരത്തെ എത്തുന്നത് പടിഞ്ഞാറേക്ക് അഭിമുഖമായി നിൽക്കുവാനാണ്. കാരണം കിഴക്ക് നിന്ന് സൂര്യൻ ഉദിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും കിഴക്കോട്ട് അഭിമുഖീകരിച്ച് നിൽക്കുന്നത് അത് സൂര്യൻ്റെ പ്രകാശം തട്ടിയിട്ട് കാഴ്ചക്ക്, ശരിയായ കാഴ്ചക്ക് തടസ്സമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഖുറൈശികൾ അല്ലെങ്കിൽ മക്കയിലുള്ള ശത്രുക്കളായ ആളുകൾ അവർ യുദ്ധമൈതാനിയിൽ എത്തും മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തുകയും എന്നിട്ട് പിന്നെ സൂര്യപ്രകാശം നേരിട്ട് പിന്നെ പിന്നെ പതിക്കാത്ത രൂപത്തിൽ അതിൻ്റെ പിന്നെ സൈന്യത്തെ സെറ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. മൂന്നാമതായിട്ട് ഇതിൻ്റെ ആക്രമണത്തിൻ്റെ രീതി, സാധാരണ അറബികളുടെ ഒരു യുദ്ധശൈലി എന്ന് പറയുന്നത് എല്ലാം ഒരുമിച്ച് കടന്നാക്രമിക്കുകയാണ്. കാലാൾപ്പടയും കുതിരപ്പടയും എല്ലാം ചേർന്നുകൊണ്ടുള്ള ഒന്നിച്ചുള്ളൊരു കടന്നാക്രമണമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചുകൂടി പ്രതിരോധത്തിൽ ഊന്നിയിട്ടും അതുപോലെ തന്നെ ഓരോരോ വിങ്ങുകളായി വേർതിരിച്ച് ഓരോ വിങ്ങിനെ കൊണ്ട് പതിയെ പതിയെ യുദ്ധത്തിൻ്റെ ശൈലിയാണ് പിന്തുടരുന്നത്. അതും ഈ ശത്രുക്കളുടെ തന്ത്രങ്ങളെ മറികടക്കാൻ സഹായിച്ച ഒരു യുദ്ധരീതി തന്നെയായിരുന്നു. ഇങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സംഭവങ്ങളുണ്ട്. അതെല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ ഭൗതികമായിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും, ശക്തിയായാലും അതുപോലെ തന്നെ സ്ട്രാറ്റജി ആയാലും അതൊക്കെ ചെയ്തിട്ടാണ് അള്ളാഹുവിൻ്റെ സഹായത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ സഹായവും കൂടി ചേരുകയാണ്. അങ്ങനെ ഈ പറയുന്ന ഭൗതികമായ സാഹചര്യങ്ങളും അള്ളാഹുവിൻ്റെ സഹായവും ഒത്തുചേരുമ്പോഴാണ് ബദറിലെ വലിയ വിജയം സംഭവിക്കുന്നത്. അന്ന് രാത്രി നമുക്കറിയാം, അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കുകയാണ്. അന്ന് മഴ പെയ്തു. ആ മഴ എന്ന് പറയുന്നത് അത് വിശ്വാസികൾക്ക് നല്ല ശാന്തമായി ഉറങ്ങാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കുകയാണ് അള്ളാഹു. പിറ്റേന്ന് പോരാടാൻ ആവശ്യമായ ഉന്മേഷം പ്രദാനം ചെയ്യുന്നതിന് നല്ല ഉറക്കം ആവശ്യമായിരുന്നു. ആ മഴയുടെ തണുപ്പിൽ എല്ലാവരും നന്നായിട്ടുറങ്ങി, ഒരാളൊഴികെ. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാതെ പ്രാർത്ഥിക്കുകയായിരുന്നു. നാളെ ഈ പോരാട്ടം എന്ന് പറയുന്നത് നിർണായകമാണ്. അള്ളാഹുവെ നീ വിജയിപ്പിക്കണമേ എന്ന് പറഞ്ഞ ഉള്ളു നിറഞ്ഞ പ്രാർത്ഥന ആ രാവ് പുല പുലരുവോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കുകയാണ്. അള്ളാഹിൻ്റെ വാഗ്ദാനമുണ്ട്, അള്ളാഹുവിൻ്റെ സഹായം വരുമെന്നുള്ളത്. ആ സഹായം ബദറിലിറങ്ങി. ആ സഹായം കൊണ്ട് തന്നെ ആ വലിയ സൈന്യത്തെ പരാജയപ്പെടുത്താൻ ചെറിയ സംഘത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് നമുക്ക് നൽകുന്ന വലിയ പ്രതീക്ഷകളാണ്. കാരണം ഇന്ന് വർത്തമാനകാല ലോകത്ത് മുസ്ലിം സമൂഹം അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഫലസ്തീനിലെ സംഭവങ്ങൾ നമുക്കറിയാം. ഇന്ത്യൻ മുസ്ലിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ നമുക്കറിയാം. അവിടെ ബദർ നൽകുന്നത് ചെറിയ പ്രചോദനമല്ല, വലിയ പ്രചോദനമാണ്. അതിൽ മുസ്ലിം സമൂഹത്തിന് പാഠങ്ങൾ കൂടിയുണ്ട്. കാരണം ഭൗതികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് ചെയ്യുന്നതിൻ്റെ കൂടെയാണ് അള്ളാഹുവിൻ്റെ സഹായത്തിൽ പ്രതീക്ഷയർപ്പിക്കേണ്ടത്. പടച്ചോൻ സഹായിച്ചുകൊള്ളും എന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കുകയല്ല, മറിച്ച് ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലക്ക് ഈ രാജ്യത്ത് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നതിന് ഇവിടെ ജനാധിപത്യപരമായ രീതികളുണ്ട്. ആ രീതികളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഭൗതികമായിട്ടുള്ള എല്ലാ ശക്തിയും നമ്മൾ സംഭരിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയപരമായി, സാമൂഹികമായി, വിദ്യാഭ്യാസപരമായി, സാമ്പത്തികമായി, കൾച്ചറലി, ഇങ്ങനെ എന്തൊക്കെ തരത്തിൽ ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ, ഒരു സമൂഹത്തിൻ്റെ സംസ്കാരത്തെയും നാഗരികതയെയും നിലനിർത്താൻ, അല്ലെങ്കിൽ അതിനെ ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ഭൗതികമായ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഉറപ്പുവരുത്താൻ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കഴിയണം. അതിൻ്റെ നേതൃത്വത്തിന് അതിന് അവരെ നയിക്കാൻ സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോൾ തീർച്ചയായിട്ടും അതോടൊപ്പം അള്ളാഹുവിൽ അകമഴിഞ്ഞുള്ള പ്രാർത്ഥനയും തവക്കലുണ്ടാകുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും എന്ന വലിയ ഒരു പ്രതീക്ഷ കൂടിയാണ് ബദർ നമുക്ക് സമ്മാനിക്കുന്നത്. വിജയത്തിൻ്റെ മാനദണ്ഡം ഭൗതികമായ ശക്തിയല്ല എന്നത് എന്നത് തന്നെയാണ് ബദറിൻ്റെ വലിയ സന്ദേശമെന്ന് പറയുന്നത്. അത് നമുക്ക് വലിയ പ്രതീക്ഷയാണ്. പലപ്പോഴും ആളുകൾ നിരാശയിലേക്ക് പോകുന്നത് അപ്പുറത്തുള്ള ശക്തിയുടെ ഭൗതികമായ ശേഷി കണ്ടുകൊണ്ടാണ്. ഭൗതികമായ ശേഷി കണ്ടുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ള അങ്ങനെയുള്ള നിരാശാബോധങ്ങളിലേക്ക് ചെന്നുപെടാതിരിക്കാൻ ബദർ നൽകുന്നത് വലിയ പ്രചോദനം തന്നെയാണ്. ചരിത്രത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണത്. ബദറിനെക്കുറിച്ച് ഓർക്കുമ്പോൾ മുസ്ലിം സമൂഹത്തിനുണ്ടായിരിക്കേണ്ട വലിയൊരു ബോധം എന്ന് പറയുന്നത് നമുക്ക് സാമൂഹികമായ നമ്മളുടെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുള്ളിൽ നിറയുക എന്നുള്ളതാണ്. കാരണം റമദാൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മളുടെ മനസ്സിലുണ്ടാവുക വ്യക്തിയുടെ ആത്മീയതയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ വലുതാകുന്ന, വളരുന്ന, അത്തരം ബന്ധങ്ങൾ ശക്തിപ്പെടുന്ന, അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്നൊരു മാസം എന്നുള്ളതാണല്ലോ. അതേസമയം ഇതേ റമദാനിൽ തന്നെയാണ് ഈ ബദർ നടക്കുന്നത്. ബദർ മാത്രമല്ല, ഇസ്ലാമിക ചരിത്രത്തിൻ്റെ മഹത്തായ പല വിജയങ്ങളും സംഭവിക്കുന്നത് ഈ റമദാൻ മാസത്തിലാണ്. ഫത്തഹു മക്ക നടക്കുന്നത്, ഖാദിസിയ പോരാട്ടം നടക്കുന്നത്, ബലാത്ത് ഷുഹദയിലെ പോരാട്ടം നടക്കുന്നത്, ഹിത്തീന് നടക്കുന്നത്, അന്തസ് അന്തലുസിലേക്ക് അവിടുത്തെ മുസ്ലിം സൈ സമൂഹം കടന്നു ചെല്ലുന്നത്, ഇങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ അതിൻ്റെ ചരിത്രത്തിലെ വളരെ നിർണായകമായ ഘട്ടങ്ങൾ പിന്താണ്ടിയ പല വിജയങ്ങളും സംഭവിച്ചിട്ടുള്ളത് ഈ റമദാനിൽ തന്നെയാണ്. അതുകൊണ്ട് റമദാൻ എന്ന് പറയുന്നത് അത് വ്യക്തിയുടെ മോക്ഷത്തിൻ്റെ മാത്രമല്ല, സാമൂഹിക വിമോചനത്തിൻ്റെ ഓർമ്മകളും സന്ദേശങ്ങളും പകരുന്ന മാസം കൂടിയാണ്. ഈ ബദറിൻ്റെ സ്മരണകൾ കൂടുതൽ ആവേശകരമായി, കൂടുതൽ പ്രതീക്ഷയോടുകൂടി മുസ്ലിം സമൂഹത്തിന്, ഉമ്മത്തിന് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അത്തരം പ്രചോദനങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.